Hello, welcome to me and my leo. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ പൂച്ചകൾ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയുന്നത് പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചകൾ അവർ കാണിക്കുന്ന പ്രവർത്തികളാണ്, നമ്മളോട് കാണിക്കുന്ന പ്രവർത്തികളാണ്. പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അവരുടെ വാല് വെച്ചിട്ട് അവരുടെ കറന്റ്ലി ഉള്ള ഇമോഷൻ സ്റ്റേറ്റ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പൊ ഞാൻ ഓരോ വാലിന്റെ ആ ഒരു മൂവ്മെന്റ്സ് നമുക്ക് ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ ആ ഒരു പിടുത്തം എന്ന് വെച്ചാൽ വാല അങ്ങനെ വെക്കുകയാണെങ്കിൽ ആ നമ്മുടെ പൂച്ച വളരെയധികം എന്താ പറയുക ഭയപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഫോട്ടോയിൽ ആ ഒരു രീതിയിലാണ് വാല് വെച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പൊ എൻ്റെ പൂച്ചയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ് അല്ലെങ്കിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് നിന്നെ കാണുന്നതിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ രീതിയിൽ ഞാൻ മൂന്നാമത്തെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അങ്ങനെ രീതിയിൽ വെക്കുകയാണെങ്കിൽ വളരെയധികം ആ ഒരു പൂച്ച വളരെയധികം അപ്സെറ്റ് ആണ് എന്ന് കാണിക്കുന്ന രീതിയിലാണ് ആ ഒരു വാലിന്റെ ആ ഒരു നോട്ടിഫൈ ചെയ്യുന്നത്. വാലിന്റെ ആ ഒരു എന്താ പറയുക ഷേപ്പും അല്ലെങ്കിൽ ആ വാല് വെച്ചിരിക്കുന്ന ആ ഒരു പൊസിഷന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ പൂച്ച വളരെയധികം അപ്സെറ്റ് ആണ് എന്നാണ് കാണിക്കുന്നത്. നാലാമത്തെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഓക്കെ, ഈ ഒരു ഫോട്ടോയിൽ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ആ ഒരു ഫ്രണ്ട്സായിട്ടും അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടും ഫ്രണ്ട്ഷിപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്ന ആ ഒരു പൊസിഷനിലാണ്. വേറെ പൂച്ചകളെ കാണുമ്പോൾ ഒക്കെ ഈ ഒരു പൊസിഷനിലായിരിക്കും ആ പൂച്ച കുറച്ചൊന്ന് വളഞ്ഞിട്ടായിരിക്കും പൂച്ച അവരുടെ വാല് വെക്കുക. അടുത്തതാണ് ആ ഒരു എന്ന് വെച്ചാൽ നേരെ ഹൊറിസോണ്ടലായിട്ട് എന്ന് വെച്ചാൽ ഒരു നേരെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് വെക്കുകയാണെങ്കിൽ വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് ആ പൂച്ചയുടെ വാല് സൂചിപ്പിക്കുന്നത്, ആ ഒരു പൊസിഷൻ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വാല് നേരെയാക്കിയും വളരെയധികം ബ്ലഫി ആയിട്ട് ഇങ്ങനെ പഫ് പോലെ വിടർത്തുകയും ചെയ്യണമെങ്കിൽ വളരെയധികം ഹാപ്പി ആയിട്ട് വളരെയധികം ഊർജ്ജ സ്വലത അല്ലെങ്കിൽ ഊർജ്ജസ്വലനാണ് നമ്മുടെ പൂച്ച എന്നാണ് ആ ഒരു ആറാമത്തെ പിക്ചറിൽ കാണിക്കുന്നത്. ഏഴാമത്തെ പിക്ചറിൽ ഇങ്ങനെ വാല് മടക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ആ പൂച്ച വളരെയധികം ലവിങ് ആണ്, ലവിങ് എക്സ്പ്രഷൻ ചെയ്യാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എട്ടാമത്തെ പിക്ചറിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു വാലിങ്ങനെ വളച്ച് വെച്ച് അടിക്കിടാണെങ്കിൽ വളരെയധികം വറീഡാണ്, വളരെയധികം ടെൻസ്ഡ് ആണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അവസാനത്തെ ഫോട്ടോയാണ് വളരെയധികം എന്താ പറയുക അവരുടെ ടെറിട്ടറിയിൽ വേറെ പൂച്ചകൾ കയറുമ്പോൾ അല്ലെങ്കിൽ വളരെയധികം അവർക്ക് വേദനാജനകമായിട്ടുള്ള അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാലും ഫസ്റ്റ് അവർ അത്രയും അലേർട്ടായിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് അങ്ങനെ ഒരു വാല് അങ്ങനെ പിടിച്ച് ആ ഒരു ആംഗിളിൽ അവരുടെ ആ ഷേപ്പ് കണ്ടറിയാം, ആംഗിൾ അങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ വാലും അതിനോ അതിനോടനുബന്ധിച്ചിട്ടുള്ള പൊസിഷൻസിന്റെ അർത്ഥം എന്ന് പറയുന്നത്.